നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് Amruthajeevanamത്തിൽ നമുക്ക് ആർത്തവ വിരാമത്തോടടുക്കുന്ന സ്ത്രീകളും ആർത്തവ വിരാമം എത്തിയ സ്ത്രീകളും നിർബന്ധമായും ഭക്ഷണത്തിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം എന്ന കാര്യം നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ടെന്നാൽ സ്ത്രീകളുടെ ആരോഗ്യം കുറയുന്നത് ഈ സമയത്താണ്. ശരിക്കും ഈസ്ട്രജൻ എന്ന ഹോർമോൺ സ്ത്രീകളുടെ ആരോഗ്യത്തെ വളരെയേറെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്ന ഒന്നാണ്. അതിൻ്റെ അളവ് കുറയുന്നു, അല്ലെങ്കിൽ പ്രത്യുൽപാദന ഹോർമോണുകൾ കുറയുന്ന സമയത്താണ് മാസമുറയിൽ വ്യത്യാസങ്ങൾ വരികയും ആർത്തവ വിരാമം ഉണ്ടാകുകയും ചെയ്യുന്നത്. ഈ സമയത്ത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ പലവിധ പ്രശ്നങ്ങളും അനുഭവപ്പെടുന്നു. ഇതെല്ലാം ഡീറ്റെയിൽഡായിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ഹോട്ട് ഫ്ലഷസ്, രോഗപ്രതിരോധ ശേഷി കുറയുക, സന്ധിവേദനകൾ, നീർക്കെട്ടൽ, വെയിറ്റ് കൂടുക, മൂഡ് സ്വിങ്സ്, സ്വഭാവത്തിലൊക്കെ മാറ്റം വരിക, ഇതെല്ലാം കൂടെ ഉണ്ടാകുമ്പോൾ ഇതെന്തായിരിക്കുമെന്ന് ആലോചിച്ച് ആങ്സൈറ്റിയും ചിലർ ഡിപ്രഷനിലേക്കും വരെ പോകുന്നു. അപ്പം ഇതിനെയെല്ലാം നല്ല രീതിയിൽ മാനേജ് ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ടും ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റും അത്യാവശ്യത്തിന് മിതമായ വ്യായാമവും നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും ഉറക്കവും ആവശ്യമാണ്. ഇതിനകത്ത് നമുക്ക് ഭക്ഷണത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിന് ആവശ്യമായ കാൽഷ്യം തുടങ്ങിയ മിനറൽസും പ്രോട്ടീനും ഫാറ്റും കാർബോഹൈഡ്രേറ്റും എല്ലാം ഉൾപ്പെട്ട ഭക്ഷണമായിരിക്കണം. അതിനെ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തേണ്ടത്, ഏറ്റവും പ്രധാനമെന്ന് തന്നെ പറയാം, നട്ട്സാണ്. നമുക്ക് നട്ട്സ് ഒരു ശീലമാക്കാം. ഒരു സ്നാക്സിന് പകരം ഏതാണ്ട് ഒരു പിടി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അമിതമായിട്ട് കഴിക്കാൻ പാടില്ല. ഈ നട്ട്സിലെല്ലാം തന്നെ ധാരാളമായിട്ട് calcium, zinc, magnesium, protein, omega 3 fatty acids, iron തുടങ്ങിയ എല്ലാ വൈറ്റമിൻസും കണ്ടൻസും എല്ലാം ഉണ്ട്. അപ്പോൾ നട്ട്സ് തന്നെ പലതുണ്ട്, നമുക്കൊക്കെ അറിയാം. ബദാം, കശുവണ്ടി, പിസ്ത, വാൽനട്ട്, നിലക്കടല തുടങ്ങിയെല്ലാം ഇതെല്ലാം കൂടെ ഒരു പിടി മാത്രമേ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ എന്ന് മാത്രം. ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യത്തിന് വളരെയേറെ പ്രധാനപ്പെട്ട റോളുകളുണ്ട് ഈ ആർത്തവ വിരാമ സമയത്ത്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മൂഡ് സ്വിങ്സ്, ഉറക്കം ശരിയാകാതെ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ മഗ്നീഷ്യത്തിന് വളരെ നല്ല കഴിവുണ്ട്. മഗ്നീഷ്യം, കാൽഷ്യം, സിങ്ക്, ഫോസ്ഫറസ് തുടങ്ങിയവയെല്ലാം എല്ലുകളുടെ ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. menopause ടൈമിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയുകയും ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ടാണ് കാൽഷ്യം അബ്സോർപ്ഷൻ കുറയുന്നു. അപ്പോൾ നമ്മളുടെ ബോണുകളുടെ ഡെൻസിറ്റി കുറയുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഇങ്ങനെയുള്ള മിനറൽസ് ഉള്ള ഭക്ഷണം അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. വേറെ ഒന്നാണ് ബെറികൾ. പലതരം ബെറികളുണ്ട്. സ്ട്രോബെറി, ബ്ലൂബെറി നമുക്കിവിടെ ഒന്നും അത്ര സുലഭമല്ല, എന്നാലും ലഭ്യമാണ്. ബെറികൾ, ആപ്പിൾ, ഈന്തപ്പഴം തുടങ്ങിയവയെല്ലാം തന്നെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ വളരെ സഹായിക്കുന്ന വിഭവങ്ങളാണ്. അടുത്ത ഒന്നാണ് ഇലക്കറികൾ. നിർബന്ധമായിട്ടും നമ്മൾ ഈ പ്രായക്കാരല്ല, എല്ലാവരും തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഇലക്കറികൾ. ഇതിലും ധാരാളം കാൽഷ്യം, അയൺ, അതുപോലെ തന്നെ മറ്റ് വൈറ്റമിൻസ്, വൈറ്റമിൻ എയും ബിയും എല്ലാം ഇഷ്ടം പോലെ അടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം തന്നെ നമ്മുടെ എല്ലുകളുടെയും ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്നതാണ്. രോഗപ്രതിരോധ ശേഷി കൂടുന്നതിനും ഇലക്കറികൾ സഹായിക്കുന്നു. വേറൊരു പ്രധാനപ്പെട്ട ഭക്ഷണമാണ് തവിടുള്ള ധാന്യങ്ങൾ. ഇതിനകത്ത് തവിടുള്ള അരി, ബാർലി, റാഗി, ചോളം തുടങ്ങിയവയെല്ലാം തന്നെ, ബജറ തുടങ്ങിയവയെല്ലാം തന്നെ ഉൾപ്പെടുന്നു. തവിട് കളഞ്ഞ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്കതിനകത്തുള്ള വൈറ്റമിൻസ്, പ്രത്യേകിച്ചും തവിടുള്ള ധാന്യങ്ങളിലെല്ലാം തന്നെ വൈറ്റമിൻ ബി, ഡി, പിന്നെ ഫൈബർ ഒക്കെ ധാരാളമുണ്ട്, അയണുമൊക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെടും. നമ്മൾ ഭക്ഷണം സാധനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ തവിടുള്ള ധാന്യങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവയെല്ലാം തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും മുടിയുടെയും ഒക്കെ സംരക്ഷണത്തിന് അത്യാവശ്യമാണ്. മഞ്ഞളിൻ്റെ ഉപയോഗവും നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അത് നമ്മൾ വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി പോരാ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും ഉപയോഗം. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ഏറ്റവും നല്ല ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ആൻറ്റി ഓക്സിഡൻറ്റുമാണ്. ഇതും ഭക്ഷണത്തിൽ ഈ സമയത്തൊക്കെ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. വേറൊന്നാണ് മുട്ട. മുട്ടയും ഒരു സമീകൃത ആഹാരം പോലെ കണക്കാക്കുന്നതാണല്ലോ. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനും വൈറ്റമിൻ ഡിയും മിനറൽസും വളരെയേറെ പ്രയോജനകരമാണ്. പാലും പാലുൽപ്പന്നങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനകത്തും പലതരം വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ ഡി പ്രത്യേകിച്ചുമുണ്ട്, പ്രോട്ടീൻ എല്ലാം. ഇതും നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. പലതരം വിത്തുകൾ, നമ്മൾ നേരത്തെ ഒന്നും അങ്ങനെ വിത്ത് കഴിക്കാറില്ല, പക്ഷേ ഇപ്പോൾ അതൊക്കെ വളരെ പ്രചാരത്തിലുള്ളതാണ്. ഫ്ലാക്സ് സീഡ്സ്, മത്തക്കുരു, സൂര്യകാന്തി വിത്തുകൾ, എള്ള്, ഇവയെല്ലാം വളരെ പ്രയോജനം നൽകുന്നതാണ്. എള്ളിനകത്തൊക്കെയുള്ള പ്രയോജനം അയണും ഫാറ്റി ആസിഡ്സും എല്ലാം വളരെ ന്യൂട്രിറ്റീവാണ്. അതുമാത്രമല്ല, സ്ത്രീ ഹോർമോണുകളുടെ ക്രമീകരണത്തിനും ഫ്ലാക്സീഡും എള്ളുമൊക്കെ വളരെ ഗുണകരമാണ്. 40 ഗ്രാം ഫ്ലാക്സീഡ് നമ്മൾ ശീലമാക്കിയാൽ ഒരു ഹോർമോൺ തെറാപ്പിക്ക് തുല്യമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് ഈസ്ട്രജൻ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുകയും മൂഡ് സ്വിങ്സ്, ഓസ്റ്റിയോപോറോസിസ് അങ്ങനെയൊക്കെയുള്ള ഉറക്കം ശരിയാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. സോയയുടെ പല ഫോമുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. സോയാ ബീനായിട്ടോ അല്ലെങ്കിൽ സോയയുടെ പല ഉൽപ്പന്നങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാണല്ലോ, അവയ്ക്കുമെല്ലാം അതിൻ്റെ പ്രോട്ടീൻ, വെജിറ്റബിൾ പ്രോട്ടീൻസ് ഇതിലടങ്ങിയിരിക്കുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമമാണ്. പഴങ്ങൾ, പലതരം പഴങ്ങൾ നമ്മൾ നിത്യവും ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. വാഴപ്പഴങ്ങളിലെല്ലാം പൊട്ടാസ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്, മറ്റ് വൈറ്റമിൻസും ഉണ്ട്. അപ്പോൾ വാഴപ്പഴങ്ങൾ, ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, സ്ട്രോബെറീസ്, പ്ലം, പപ്പായ ഇതെല്ലാം കൂടാതെ ഉണക്കിയ പഴങ്ങളും വളരെയേറെ പ്രയോജനകരമാണ്. ഇനി അടുത്തത് നമുക്ക് പച്ചക്കറികൾ നോക്കാം. പച്ചക്കറികളിലെ ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. പയർവർഗ്ഗങ്ങളിൽ തന്നെ പലതരം ബീൻസ്, ചെറുപയർ, കടല, പരിപ്പ് എന്നിവ ഉപയോഗിക്കുക. ക്യാരറ്റ്, ബീറ്റ്റൂട്ട് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പറഞ്ഞവയെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടതായ ചില ഭക്ഷണങ്ങളും കൂടിയുണ്ട്. കാപ്പി കഴിയാവുന്നിടത്തോളം ഒഴിവാക്കുക. ജങ്ക് ഫുഡ്സ്, സ്നാക്സ്, ആൽക്കഹോൾ എന്നിവ ഒഴിവാക്കുക. ഡ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് വാട്ടർ കണ്ടൻറ്റ് കുറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൽ നിന്നെല്ലാം നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ആർത്തവ വിരാമത്തോടടുത്ത സ്ത്രീകൾ കാപ്പി തുടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും അതിന് മുന്നേ പറഞ്ഞവയെല്ലാം, അതായത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് സ്വീകരിക്കുകയും ആവശ്യത്തിന് ഉറങ്ങുകയും ചെറിയ രീതിയിലെങ്കിലും വ്യായാമം ചെയ്യാൻ ശീലിക്കുകയും ചെയ്യുക. ആവശ്യത്തിന് വെള്ളവും കുടിക്കുകയാണെങ്കിൽ നമ്മളുടെ പല ആരോഗ്യ പ്രശ്നങ്ങളെയും നേരിടാനായിട്ട് ഒരു മരുന്നും സ്വീകരിക്കേണ്ടതായിട്ട് വരത്തില്ല. ഇനി ഈ വിഷമങ്ങളെല്ലാം നമുക്ക് കൂടുതലുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ വളരെ നല്ല ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഹോർമോണൽ ട്രീറ്റ്മെൻ്റ് ഒന്നും അല്ലാതെ തന്നെ നമ്മളുടെ ശാരീരിക മാനസിക അസ്വാസ്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നല്ല ചികിത്സ ലഭ്യമാണ്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.